Ennu നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആകസ്മികമായിട്ട് ശ്രീ എളമര കരീം സഖാവിൻ്റെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടത്. ആശാ വർക്കർമാരുടെ, ആശമാരുടെ സമരം അരാജക സംഘടനയുടെ ഒരു സമരമാണ്, അല്ലെങ്കിൽ അരാജകവാദികളുടെ സമരമാണ് എന്ന് അദ്ദേഹം പറയുണ്ടായി. ഞാനിതിപ്പോൾ ഒരു 5 മിനിറ്റ് മുന്നേ TV-യിൽ കണ്ടു. പെമ്പിളെ ഒരുമ നടത്തിയ സമരം പോലെയുള്ള ഒരു അരാജക സമരം, അരാജക സംഘടനയുടെ സമരം എന്ന് പറഞ്ഞു. പണ്ട് നമ്മുടെ എം എം മണി എന്ന സഖാവും പെമ്പിളെ ഒരുമയുടെ സമരത്തെ പറഞ്ഞത് അത് മറ്റേ പണിയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത്രയും സ്ത്രീവിരുദ്ധത പറയുകയെന്ന് വെച്ചാൽ, സ്ത്രീകൾ ജീവിക്കാൻ മാർഗമില്ലാണ്ട് സമരത്തിനിറങ്ങിയാൽ, അവകാശങ്ങൾ ചോദിച്ചാൽ അണ്ടന്തെറിക്ക് മുണ്ടന്തെറി പറഞ്ഞ് വായടപ്പിക്കുക എന്ന് പറയണത് ഈ പുരോഗമന പ്രസ്ഥാനത്തിന് കൊള്ളാമോ? എത്ര ഗതിയിൽ 7000 രൂപയ്ക്ക് എങ്ങനെ ജീവിക്കും? നിങ്ങളൊന്ന് പറയൂ. CBSE ഈ വ്യവസായത്തിൽ നിന്നൊക്കെ എന്നെ പിടിച്ച് തള്ളി പുറത്താക്കി. അവസാനം വ്യവസായമൊക്കെ പൂട്ടിച്ച് പോയപ്പോൾ, എൻ്റെയും കൂടി ഇൻവെസ്റ്റ്മെൻറ്റുള്ള വ്യവസായമൊക്കെ പൂട്ടിച്ച് പോയപ്പോൾ എനിക്ക് അവസാനം നേരത്തെ ഞാൻ PSC absorbed ആവേണ്ടതായിരുന്നു. പക്ഷെ എന്നെ പറഞ്ഞയച്ചില്ല. വ്യവസായത്തിൻ്റെ ഭാഗമായ മതി, വ്യവസായത്തിൻ്റെ ഭാഗമായ മതി എന്ന് എന്നെ പിടിച്ചു വെച്ചിട്ട് എന്നോട് കൊടും ക്രൂരത ചെയ്തപ്പോൾ ഞാൻ കരഞ്ഞ് പല ജനപ്രതിനിധികളുടെ അടുത്തേക്കൊക്കെ പോയിരുന്നു സഹായിക്കണമെന്ന് അപേക്ഷിച്ച്. കാശുള്ളവൻ്റെ കൂടെയാണ് അവരൊക്കെ നിന്നുള്ളൂ. വാ തുറന്നു കഴിഞ്ഞാൽ ആഹാ, ഒതുങ്ങി നിൽക്കണ്ടല്ലേ പെണ്ണുങ്ങ, ഒതുങ്ങി നിൽക്കാണ്ടല്ലേ, അവിടെ നിയമവുമില്ല അവകാശമൊന്നുമില്ല, ഒതുങ്ങി നിൽക്കാണ്ടല്ലേ. വാ തുറന്ന ഇതാണ് പറയുക, വാ തുറന്ന ഇതാണ് പറയുക. പിന്നെ പെണ്ണുങ്ങൾ പട്ടിണി കിടന്ന് ചത്തോ മാനം വിറ്റോ, ഇതൊന്നും ഒരു ഭരണകൂടത്തിൻ്റെ എക്സ് ഓർ വൈ. ഞാനിപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ടല്ല സംസാരിക്കുന്നത്. ആണധികാര വ്യവസ്ഥയുടെ അജണ്ടയിലുള്ളതല്ല, അവരെ കൺസേൺ അല്ല. പെണ്ണുങ്ങൾ സമരത്തിന് വന്നാൽ പറയുന്ന ഭാഷയാണ്. പെണ്ണുങ്ങൾ കൂലി കൂടുതൽ ചോദിച്ചാൽ, പെണ്ണുങ്ങൾ അവകാശങ്ങളെക്കുറിച്ച് ബോധവതികളായാൽ അപ്പോൾ പറയുന്ന ഭാഷകളാണിതൊക്കെ. അരാജക സംഘടന, മറ്റേ പണി, ഓന്തോടി എവിടത്തോളം ഓടും, ഇതൊക്കെയാണ് ഇവരുടെ സംസാര രീതി.
7000 രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യും? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു വന്നത് CBSEയിൽ ഞാൻ പോയി പണിയെടുക്കാൻ പോയപ്പോൾ ഞാൻ ആദ്യമായി പണിയെടുത്തപ്പോൾ എനിക്ക് തന്നത് 2500 രൂപ. ഇരിങ്ങാലക്കുടയിലെ ഒരു സ്കൂളിൽ എനിക്ക് തന്നത് 2500 രൂപ. ഈ 2500 രൂപ തന്നിട്ട് എനിക്ക് ടെൻഷനാവും രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ട് പോകുമ്പോൾ. കാരണം വർക്കിംഗ് എൻവയോൺമെൻറ്റ് ഒട്ടും കൺഡ്യൂസീവ് അല്ല. പേടിച്ച് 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 ബാക്ക് ബൈറ്റിങ് വരുമോ? നമ്മൾ അവിടെ ഒരു പ്രത്യേകിച്ച് മാനദണ്ഡങ്ങൾ നോക്കിയിട്ടൊന്നല്ല അവിടെ അധ്യാപകർ പഠിപ്പിക്കുന്നത്. ഒരുതരം കളിക്കാനറിയാവുന്ന അധ്യാപകർ അവിടെ ഒരാളെ കൊണ്ടുവന്ന് നിർത്തും മേയ്ക്കാൻ വേണ്ടിയിട്ട്. അത് പ്രിൻസിപ്പളായിട്ട് ആവാനുള്ളൊരു യോഗ്യതയൊന്നും അല്ല, മാനദണ്ഡങ്ങളൊന്നും പാസ്സായിട്ടുള്ള ഒരാളൊന്നും ആയിരിക്കണമെന്നില്ല. അവിടെ കൊണ്ടുവന്നിരുത്തും. അദ്ദേഹത്തിൻ്റെ ശിങ്കിടികൾ വന്നിട്ട് പ്ലീസ് ചെയ്യിപ്പിക്കണം, അദ്ദേഹത്തെ പ്ലീസ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ പ്ലീസ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ഓരോ ദിവസം പോകുമ്പോഴും നെഞ്ചിടിച്ച് നെഞ്ചിടിച്ചിട്ടാണ് അവസാനം നമ്മൾ അങ്ങോട്ടേക്ക് പോകുക. അവസാനം അത് വലിച്ചെറിഞ്ഞ് അങ്ങോട്ട് പോരേണ്ടി വന്നു. അന്ന് തന്നത് 2500 രൂപയാണ്. പറയാനായിട്ട് ഇവരുടെ അടുത്തൊക്കെ ഒന്ന് ചെന്ന് നോക്കൂ. ഈ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ പുരോഗമനം അല്ലാത്ത പുരോഗമിക്കാത്ത പ്രസ്ഥാനങ്ങളുടെ അടുത്തേക്കൊക്കെ ഒന്ന് ചെന്ന് നോക്കൂ. അവിടെ ആണധികാര വ്യവസ്ഥ തന്നെയാണ്. അത് അവിടുത്തെ പറയുന്നതാണ്. അതൊരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണെന്ന രീതിയാണ് പറയുന്നത്. അത് അവിടുത്തെ നിയമങ്ങൾ നിങ്ങളങ്ങോട്ട് പാലിക്കുക. ഇവിടെ ജനത, ഇവിടെ സ്വതന്ത്ര രാഷ്ട്രമാണ്, ഇവിടെ നമുക്കൊരു തൊഴിൽ നിയമം ഒന്നും അവിടെ അത്തരം മേഖലകളിലില്ല. അതുപോലെയാണ് ഇപ്പോൾ കരീം സഖാവിൻ്റെ പ്രസ്താവന. അദ്ദേഹം ഇന്ന് ദേശാഭിമാനിയിൽ വന്നു എന്നാണ്, ഞാനത് വായിച്ചില്ല, പക്ഷേ ഞാൻ TV-യിൽ കണ്ടതാണ്. എന്തൊരു മോശമാണെന്ന് നോക്കൂ. എത്ര സ്ത്രീവിരുദ്ധതയാണ് സമരം ചെയ്യുന്ന പെണ്ണുങ്ങളോട് പറ സമരം ചെയ്യേണ്ട ഇവരും ഒരിക്കൽ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ഇവരും അരാജകവാദികളായിരുന്നല്ലോ ഒരു കാലഘട്ടത്ത്. ഇവരല്ലേ അവസാനം CPM Keralam ഭരിച്ചത്. ഇതിനു മുന്നേ ഈ RSS എന്ന് പറഞ്ഞ സംഘടനയും നിയമം കൊണ്ട് ബാൻ ചെയ്തതല്ലേ, നിയമം വഴി ബാൻ ചെയ്തതല്ലേ ഒരു കാലഘട്ടത്ത്. ഇന്ന് RSSൻ്റെ ഒരാൾ തന്നെയാണല്ലോ നമ്മുടെ ഭാരതം ഭരിക്കുന്നതും. ഈ സ്ത്രീകൾ പുറത്തേക്ക് വന്ന് അവരുടെ ശമ്പളം കൂട്ടണമെന്ന് പറയുമ്പോൾ എന്തിനാണ് അത് അരാജകവാദികളുടെ സംഘടന എന്ന് പറയും? രാഷ്ട്രീയ പ്രേരിതം, കഷ്ടപ്പെടുന്നവരെ വായ തുറന്ന അപ്പ രാഷ്ട്രീയ പ്രേരിതം. മാത്രവുമല്ല, അദ്ദേഹം വേറൊന്നും കൂടി പറഞ്ഞു, പൊതുപരീക്ഷ പാസ്സായി വരുന്നവർക്കാണ് മാനദണ്ഡങ്ങളനുസരിച്ച് ശമ്പളം കൂട്ടാൻ പാടുള്ളൂ എന്നുള്ളത്. അപ്പോൾ സഖാവെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പൊതുപരീക്ഷ പാസ്സായിട്ടാണോ ജനപ്രതിനിധികൾ വരുന്നത്? അവരുടെ ശമ്പളം, അലവൻസ്, മെഡിക്കൽ റീഎംബേഴ്സ്മെൻ്റ് ഒക്കെ ഇങ്ങനെ ആ കാര്യത്തിൽ ഇടതും വലതും തീവ്ര വലതൊക്കെ ഒരേപോലെ ധാരണയോട് കൂടിയിട്ട് അങ്ങോട്ട് കൂട്ടുന്നുണ്ടല്ലോ ജനങ്ങളുടെ നികുതി എടുത്തിട്ട്.
PSC പരീക്ഷ, PSC അംഗങ്ങളുടെ ശമ്പളം, PSC അംഗങ്ങളുടെ ശമ്പളം എങ്ങനെയാണ് കൂട്ടിയത്? പൊതുപരീക്ഷയ്ക്ക് നടത്തി വന്ന് അതിൽ അവർ കോമ്പിറ്റൻറ്റ് കാൻഡിഡേറ്റ്സ് ആയിരുന്നോ? ക്വാളിഫൈഡ്, എക്സാം ക്വാളിഫൈ ചെയ്ത് വന്നവരാണോ അവരുടെ ശമ്പളം ഇങ്ങനെ കൂട്ടാൻ? അവരാവശ്യപ്പെട്ടത്, ചെയർമാൻ ആവശ്യപ്പെട്ടത് 4 ലക്ഷം, ചെയർമാനെ അനുവദിച്ചു കൊടുത്തത് 3,85,000. അംഗങ്ങൾ ആവശ്യപ്പെട്ടത് 3,75,000. അവർക്ക് കുറച്ചും കൂടി കൂടുതൽ കൊടുത്തു. പാവങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാ, അവരെങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് 3,85,000 80,000 കൊടുത്തു. ഈ പാവങ്ങൾ ചോദിച്ചത് അവിടെ നിലയ്ക്ക് നിർത്തണം, നിലയ്ക്ക് നിർത്തണം. അപ്പോൾ ആരാണ് വർഗശത്രു മനസ്സിലായോ? ഞങ്ങളെപ്പോലെ പാവങ്ങളെ ചവിട്ടിപ്പിടിച്ചിട്ട് താല്പര്യക്കാർക്ക് മാത്രം ശമ്പളം കൊടുക്കുക, കൂട്ടിക്കൊടുക്കുക. നമ്മളൊരു ബാങ്കിൽ കൊണ്ടുപോയി കാശിട്ട് നോക്കിയേ, ബാങ്ക് ആൾക്കാർ രാഷ്ട്രീയക്കാർ കട്ടുമുടിച്ചാൽ തന്നെ നമ്മൾ പോയി ചോദിച്ചാൽ അവൾ ശരിയല്ല കേട്ടോ, അവൾ ശരിയല്ല. പ്രത്യേകിച്ച് നമ്മൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയാണെങ്കിൽ ക്യാരക്ടർ അസാസിനേഷന് വളരെ എളുപ്പമാണ്. അവർ ശരിയല്ലാത്ത സ്ത്രീ, അവർ അധ്വാനിച്ച് ഈ CBSE സ്കൂളിലും മറ്റിടത്തൊക്കെ പണിയെടുത്ത് അധ്വാനിച്ചിട്ടുള്ള കാശൊക്കെയാണ് അവർ ചോദിക്കുമ്പോൾ MLAനെ ഒന്ന് കണ്ടു ചോദിക്കൂ മാഡം, MLA ഒന്ന് ഫോൺ ചെയ്യൂ, നമ്മൾ നമ്മുടെ കാശ് പൂർവികരുണ്ടാക്കി തന്നതോ അല്ലെങ്കിൽ നമ്മുടെ കാശ് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതോ കൊണ്ടിട്ട് ഇട്ട കാശ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് MLAയുടെ കാല് പിടിക്കാൻ പോകണം. ഈ MLAക്കാൾ ഒട്ടും കുറവും നമുക്കില്ല. വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ MLA ഇരുന്ന പദവിയിലൊക്കെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നമ്മൾ ഇരുന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എന്നിട്ട് MLA ഒന്ന് വിളിക്കൂ, കിട്ടും. അപ്പോൾ എപ്പോഴും ഈ ഔദാര്യം, അവർ വെറുതെ പറയുക അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകൂ ബോധവതികളാകൂ എന്നൊക്കെ. അവരെപ്പോഴും നമ്മൾ ഔദാര്യം, ഉള്ളിലെ ആ ഒരു ഫണ്ടമെൻ്റൽ, എത്ര കൊടഞ്ഞിട്ടും കൊടഞ്ഞിട്ടും ഈ ഉള്ളിലെ ഫണ്ടമെൻ്റലിസം പോകുന്നില്ല എന്നുള്ളതാണ്. ഉള്ളിലൊരു മാടമ്പി ഒരു ജന്മിയുണ്ട്. അത് തൊഴിലാളിയായിട്ട് ഇരിക്കുമ്പോൾ അവർക്ക് അത് അതിനെതിരെ. പക്ഷെ അവനവൻ വേറൊരു ഹൈറാർക്കിയിൽ സോഷ്യൽ ലേഡറിൽ കൂടി ഉയർന്നു വരുമ്പോൾ അവിടെ എത്തുമ്പോൾ മറ്റുള്ളവർ അവിടെ ഇരുന്നോളൂ. അതെന്താ അത്? ഇതാണോ സോഷ്യലിസം? ഇതാണോ സോഷ്യലിസം?
കരീം സഖാവ് അതങ്ങനെ പറയാൻ കൊള്ളുവോ? അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നു. നമ്മുടെ ഖജനാവിൻ്റെ സാമ്പത്തിക അവസ്ഥ ഇപ്പോൾ നമ്മെ അത് അനുവദിക്കുന്നില്ല, അങ്ങനെയൊക്കെയല്ലേ പറയുക? 7000 രൂപ കിട്ടിയാൽ അവനവൻ്റെ വീട്ടിൽ അടുപ്പ് പുകയോ? കരീം സഖാവിൻ്റെ വീട്ടിൽ അടുപ്പ് പുകയോ? അല്ലെങ്കിൽ വി.ഡി. സതീശൻ്റെ വീട്ടിൽ അടുപ്പ് പുകയോ? അതല്ലെങ്കിൽ BJPക്കാരൻ്റെ വീട്ടിൽ അടുപ്പ് പുകയോ? എല്ലാവർക്കും പൈസ കിട്ടിയ വളരെ വലുതാണ്. എല്ലാവരുടെ വീട്ടിൽ അടുപ്പ് പുകയണമെങ്കിൽ കാശ് തന്നെ വേണം. അപ്പോൾ നമ്മൾ ഭരണഘടന പറയുന്നതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ നടത്തേണ്ടത്. അവിടെ മിനിമം വേജും ബേസിക് നീഡ്സും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഭരണകൂടം ഉറപ്പുവരുത്തുന്നുണ്ട്. 7000 രൂപ കൊണ്ട് ഇതൊന്നും നടക്കില്ല. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടതെങ്കിൽ അതൊക്കെ ചെയ്യുക. അഴിമതികളൊക്കെ തിരിച്ചറിഞ്ഞ് അതൊക്കെ ഇല്ലാതാക്കുക, ഇറാഡിക്കേറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ കാശ് ഒരുപാട് വരുമല്ലോ, ഫണ്ട് വരുമല്ലോ. ഇനി നിങ്ങളൊക്കെ കരുതുന്നുണ്ടാവും രാഷ്ട്രീയക്കാരെ അത് കൂട്ടി വെച്ചിട്ട് അക്യുമുലേറ്റ് ചെയ്ത് സുഖമായി ജീവിക്കാമെന്നുള്ളത്. നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ നാച്ചുറൽ കലാമിറ്റീസ് അത്രയ്ക്കധികമാണ് വരുന്നത്. അത്രയ്ക്കധികം വരുന്ന നാച്ചുറൽ കലാമിറ്റീസ് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അക്യുമുലേറ്റ് ചെയ്ത് വെച്ച ആ വെൽത്തൊക്കെ ഒരു നിമിഷം നേരം കൊണ്ട് ഇല്ലാണ്ടാവാം. നമുക്ക് പ്രപഞ്ചത്തിൻ്റെ ഒരു ചില സത്യങ്ങളുണ്ട്. അതിന് വ്യതിയാനം വന്ന പ്രപഞ്ചം തന്നെ റിറ്റാലിയേറ്റ് ചെയ്യും. അതുകൊണ്ട് കയ്യൊഴുക്കുള്ളവൻ കാര്യക്കാരൻ എന്ന അവസ്ഥ നന്നല്ല. ചുരുങ്ങിയ പക്ഷം അത് തിരിച്ചറിയേണ്ട ഭരണ സംവിധാനങ്ങളും ഭരണാധികാരികളും അത് തിരിച്ചറിയേണ്ടതാണ്. നന്ദി, നമസ്കാരം.